സാംക്രമിക രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ സന്നദ്ധ പ്രവർത്തകരുടെ സേവനം ആരോഗ്യവകുപ്പ് പ്രയോജനപ്പെടുത്തുന്നു. കോവിഡ്, നിപ്പ തുടങ്ങിയ രോഗങ്ങൾ സമൂഹ ജീവിതത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള പ്രതിസന്ധികളെ മുൻനിർത്തിയാണ് പ്രതിരോധ പ്രവർത്തനത്തിന് ആരോഗ്യ മേഖലയിൽ സന്നദ്ധ പ്രവർത്തകരുടെ സേവനം ഉപയോഗപ്പെടുത്തുന്നത്. ഇതിന്റെ ഭാഗമായി ഏകാരോഗ്യം കമ്മ്യൂണിറ്റി മെന്റർമാർക്കുള്ള ഏകദിന പരിശീലന പരിപാടി ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്നു. ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, എന്തെല്ലാം സമ്പാദ്യങ്ങളും ഒത്തിരി ഒത്തിരി കാര്യങ്ങളുമുണ്ടെങ്കിലും ആരോഗ്യമില്ലെങ്കിൽ ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയാണ്. ആരോഗ്യമുള്ള ഒരു തലമുറ നമ്മുടെ സമൂഹത്തിന്റെ സമ്പത്താണ്. ഇന്ന് നമുക്കറിയാം, ഒത്തിരി ഒത്തിരി രോഗങ്ങൾ പടർന്നു പിടിച്ച് മനുഷ്യ സമൂഹത്തെ കാർന്നു തിന്നുന്ന തരത്തിലുള്ള മറ്റ് പകർച്ചവ്യാധികൾ, അതുപോലെ തന്നെ മറ്റ് രോഗങ്ങളൊക്കെ മനുഷ്യരിൽ പടർന്നു പിടിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ നമ്മുടെ തന്നെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. കാരണം ആ, അശാസ്ത്രീയമായ കൃഷി രീതികളിൽ ഒത്തിരി ഒത്തിരി ഉപയോഗിക്കാൻ പറ്റാത്ത രാസവസ്തുക്കൾ, അതുപോലെ തന്നെ ഭക്ഷണ മാലിന്യങ്ങളിൽ വിഷാംശങ്ങൾ കലർന്ന് കുടിവെള്ളങ്ങൾ നശിച്ചു പോകുന്നത്, അങ്ങനെ നിരവധിയായ ജന്തുജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ആരോഗ്യത്തെ വളരെയധികം ചൂഷണം ചെയ്ത് സമൂഹത്തിൽ നിലനിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യം മാറ്റിയെടുക്കുന്നതിനും അത് നിങ്ങളിലേക്ക് ഇവിടെ ഒരു പരിശീലന പരിപാടിയിലൂടെ നിങ്ങൾക്ക് അത് മനസ്സിലാക്കുന്നതിനും മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ ഒരു ബോധവൽക്കരണ പരിപാടി നടത്തുന്നത്.
K M C H C administrative medical officer Anju C Mathew അധ്യക്ഷയായിരുന്നു. ജില്ലാ ഏകാരോഗ്യം mentor K Sreelekha, health supervisor P K Sudhan എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ ഇ എസ് ബിജു, മഞ്ജു അലോഷ്, സിന്ധു കറുത്തേടം, ഏകാരോഗ്യം അതിരമ്പുഴ ബ്ലോക്ക് മെന്റർ സാംകുട്ടി, ജെ എച്ച് ഐ ശ്രീനിവാസൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. പരിശീലന പരിപാടിയിൽ ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകരും ആശാപ്രവർത്തകരും കമ്മ്യൂണിറ്റി മെന്റർമാരും പങ്കെടുത്തു.